നമസ്കാരം. അടുത്ത സുഹൃത്തുക്കൾ തമ്മിൽ കൊടിയ ശത്രുക്കളായ കഥകളൊക്കെ നാം ഒരുപാട് കേട്ട് കാണും. എന്നാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ശത്രുക്കളാവണമെങ്കിലോ? ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്താ നോക്കാം. 1948-ൽ പലസ്തീൻ പ്രദേശം വിഭജിച്ച ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കുന്ന കാലത്ത് ഇറാനും ഇസ്രായേലും തമ്മിൽ സൗഹൃദം നിലനിന്നിരുന്നു. ഇസ്രായേലിനെ അംഗീകരിച്ച രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നു ഇറാൻ. ബ്രിട്ടീഷുകാർ പലസ്തീൻ വിട്ടു പോകുമ്പോൾ പ്രദേശം വിഭജിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരുന്നു. UN 11 അംഗ രാജ്യങ്ങളുടെ പ്രത്യേക സമിതിയും രൂപീകരിച്ചു. വിഭജന പദ്ധതിയെ എതിർത്ത 3 രാജ്യങ്ങളിൽ ഇന്ത്യക്കൊപ്പം ഇറാനും ഉണ്ടായിരുന്നു എന്നത് മറ്റൊരു കാര്യം. ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ സഖ്യത്തോടും പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളോടും തുല്യമായ ബന്ധം നിലനിർത്താനുള്ള തന്ത്രമായിരുന്നു ഇറാൻ അന്ന് സ്വീകരിച്ചത്. UN അനുമതി നൽകിയതിനേക്കാൾ കൂടുതൽ പ്രദേശം ഇസ്രയേൽ ബലമായി പിടിച്ചെടുക്കാൻ തുടങ്ങിയതോടെ പലസ്തീൻകാർ കൂട്ടത്തോടെ പലായനം ചെയ്യേണ്ടി വന്നു. അക്കാലത്ത് ഷാ പഹ്ലവി ഭരണത്തിന് കീഴിലായിരുന്നു ഇറാൻ. മുഹമ്മദ് റസ പഹ്ലവിയായിരുന്നു ഭരണാധികാരി. 1925 മുതൽ 1979 വരെ ഇറാൻ ഭരിച്ചത് ഷാ പഹ്ലവി പരമ്പരയാണ്. ഇസ്രായേലിനെ ആദ്യമായി അംഗീകരിച്ച മുസ്ലിം ഭൂരിപക്ഷ രാജ്യം തുർക്കിയാണ്. രണ്ടാമത് ഇറാനായിരുന്നു. വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇറാനിൽ ഭരണം മാറി. 1979-ൽ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ആയത്തുള്ള അലി ഖുമൈനിയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണകൂടം നിലവിൽ വന്നു. ഷാ ഭരണകൂടം പുറത്തായതോടെ ഇസ്രായേലുമായുള്ള വിദേശ നയവും മാറി. അമേരിക്കയെയും ഇസ്രായേലിനെയും ശത്രുപക്ഷത്തേക്ക് മാറ്റി നിർത്തി. ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധവും ഇറാൻ റദ്ദാക്കി. വിമാന സർവീസ് നിർത്തി. പൗരന്മാർക്ക് പരസ്പരം രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റാതെ പോലുമായി. ഇറാനിലെ ഇസ്രായേൽ എംബസി പലസ്തീൻ എംബസിയാക്കി മാറ്റി. റമദാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ഖുദ്സ് ദിനമായി ആചരിച്ച് പലസ്തീൻകാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഖുമൈനി ആഹ്വാനം ചെയ്തു. ഇസ്രായേലുമായുള്ള പിണക്കം ഒട്ടേറെ നഷ്ടങ്ങൾ ഇറാന് സമ്മാനിക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം മത്സരിച്ച് ആയുധങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. ഇറാനെതിരെ അമേരിക്ക ഒന്നിനു പിറകെ ഒന്നായി ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചു. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ ആണവായുധം നിർമ്മിച്ചുവെന്ന വാർത്തകളും പ്രചരിച്ചു. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ തുടങ്ങിയതോടെ ഉപരോധം ശക്തമായി. ഇതോടെ വിദേശത്തു നിന്നുള്ള ഇറക്കുമതിക്ക് ഇറാൻ വലിയ വെല്ലുവിളി നേരിട്ടു. അസംസ്കൃത എണ്ണ ആഗോള വിപണിയിൽ വിൽക്കാൻ പറ്റാതെയായി. വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് ഇറാൻ കൂപ്പുകുത്തി. കറൻസി മൂല്യം ഗണ്യമായി കുറഞ്ഞു. ഈ വേളയിൽ റഷ്യ, ചൈന എന്നിവരുടെ പിന്തുണയോടെ പ്രതിസന്ധി മറികടക്കാൻ ഇറാൻ ശ്രമങ്ങൾ നടത്തി. പശ്ചിമേഷ്യയിൽ ഷിയാ സായുധ സംഘങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി ഇറാൻ എതിർചേരിയെ ചൊടിപ്പിക്കുകയും ചെയ്തു. ആണവ ശക്തിയാകാനുള്ള ഇറാന്റെ ശ്രമത്തിനിടെ പ്രമുഖരായ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുകയോ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയോ ഒക്കെ ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദാണ് എന്ന ആരോപണങ്ങൾ പരക്കെ ഉയർന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ ശേഷം ഹമാസിന് പിന്തുണ നൽകുന്നത് ഇറാനാണ് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. സിറിയയിൽ വച്ച ഇറാന്റെ പ്രമുഖ സൈനിക ഓഫീസർമാരെ ഇസ്രായേൽ ബോംബിട്ട് കൊന്നതും ഇതിന് പിന്നാലെയാണ്. ഇസ്രായേലിനെതിരെ അറബ് ജനതയ്ക്കിടയിൽ നിലനിൽക്കുന്ന വികാരം പരമാവധി മുതലെടുക്കാൻ ഇറാൻ ശ്രമിക്കാറുണ്ട്.
ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ സാധിക്കുമെന്ന് ഇറാൻ കഴിഞ്ഞ മാസം തെളിയിക്കുകയും ചെയ്തതാണ്. ഇതിനിടെയാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അസർബൈജാൻ അതിർത്തിയിൽ helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നിൽ മൊസാദിന്റെ സാന്നിധ്യം സംശയിക്കുന്നവരുണ്ട്. പഴയ മോഡൽ ബെൽ helicopter ഉപയോഗിച്ചതാണ് ദുരന്തത്തിന് കാരണമെന്ന വാർത്തകളും വന്നു കഴിഞ്ഞു. റൈസിയുടെ മരണത്തിന് പിന്നിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളായിരിക്കും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇറാനും ഇസ്രായേലും തമ്മിൽ കടുത്ത വൈര്യം തുടരുകയാണ്. ഇനി അവർ സുഹൃത്തുക്കളാകുമോ എന്നുള്ളൊരു ചോദ്യം പോലും പ്രസക്തിയില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.